പ്രശസ്ത കവി വിധുവിന്റെ തുമ്പപ്പൂ എന്ന കവിതയാണ് ഞാനിവിടെ ചെല്ലാൻ പോകുന്നത്.
തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടി കാണില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടി കാണില്ലെന്നറിയാം. അന്തിക്കു തിരികൾ തെളിച്ചും സീമന്തത്തിൽ എന്നെ വരച്ചും നീ എന്റെ ശ്വാസക്കാറ്റിൻ കുളിരില്ലെന്നറിയാം. മിഴിയിണയിൽ നോവിൻ മഞ്ഞു പതിക്കില്ലെന്നറിയാം. മിഴിയിണയിൽ നോവിൻ മഞ്ഞു പതിക്കില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടി കാണില്ലെന്നറിയാം. ഇനി എന്നിൽ സ്വപ്നമുല്ല പടർത്തില്ലെന്നറിയാം. പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. ഇനി എന്നിൽ സ്വപ്നമുല്ല പടർത്തില്ലെന്നറിയാം. പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. ഉലയും എൻ പ്രണയച്ചില്ല പൊഴിയും അനുരാഗപ്പൂക്കൾ നീ വന്നതിൽ വന്ന് എടുക്കില്ലെന്നറിയാം. എൻ പാട്ടിന് നിൻ തമ്പുരുമിട്ടില്ലെന്നറിയാം. എൻ പാട്ടിന് നിൻ തമ്പുരുമിട്ടില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ട് കാണില്ലെന്നറിയാം. രാവായാൽ നിഴലും കൂടെ പോരില്ലെന്നറിയാം. പേമഴയിൽ നീ എൻ കൂടെ ചേരില്ലെന്നറിയാം. ഉലയും എൻ പ്രണയത്തില്ല കൊഴിയും അനുരാഗപ്പൂക്കൾ നീ വന്നതിൽ വന്നു എടുക്കില്ലെന്നറിയാം. എൻ പാട്ടിനു നിൻ തമ്പുരുമിട്ടില്ലെന്നറിയാം. എൻ പാട്ടിന് നിൻ തമ്പുരുമിട്ടില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടി കാണില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടി കാണില്ലെന്നറിയാം.
നന്ദി, നമസ്കാരം.